നമ്മുടെ നാട്ടിൽ നിന്ന് ആൾക്കാർക്ക് ചേറിലിറങ്ങാൻ മടിയാണ്, ചേറിലിറങ്ങിക്കഴിഞ്ഞാൽ അലർജിയാണ്, ചൊറി വരികയാണെന്നൊക്കെ പറഞ്ഞിട്ട് ആരും അങ്ങനെ ഇറങ്ങുന്നത് കാണാറില്ല. അപ്പോൾ ഈ ഞാറ് പറിക്കുന്നതും ഞാറ് നടുന്നതൊക്കെ ഹിന്ദിക്കാരനാണ്. നമ്മുടെ നാട്ടിലൊക്കെ ആദ്യമൊക്കെ അമ്മമാർ വന്നിട്ട് ചെയ്തിരുന്നത്, ഇപ്പൊക്കെ ഹിന്ദിക്കാരാണ് ഫുള്ളായിട്ട്. അതിന് കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അവർ നന്നായിട്ട് പണിയെടുക്കുന്നുണ്ട്. ഒരു ഏക്കറ ഞാറ് പറിച്ച് നടുന്നതിന് ഇവർക്ക് 6000 രൂപയാണ് കൂലി. കരാറായിട്ടാണ് ഇവർ ചെയ്യുക. രാവിലെ 6 മണിക്ക് തുടങ്ങും പണി. നല്ല വൃത്തിയായിട്ട് തന്നെയാണ് ഇവർ കറക്റ്റ് അറേഞ്ച് ചെയ്തിട്ട് തന്നെയാണ് ഞാറ് നടുന്നതൊക്കെ. എന്ത് രസമാണ് കാണാൻ.
मामुर लोक पारबेन लोक मामु अरे वा खानु टाका चाबी। तो जाना काजे रोए जे मा जाते धान लगाई उ तो हर रूम देवे, हर रूम में खाई के हर रूम में जवड़िए करबो। आ उ तब गल्प दिकान मार।